തുടക്കം തന്നെ അവലക്ഷണമാണല്ലോ ഈശ്വര. പെൻസിലിൻ്റെ മോനെ ഒഴിഞ്ഞു പോയി ഗൈസ്. എന്തായാലും മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ, ഇനിയൊരു തിരിഞ്ഞോട്ടം നമുക്കില്ല. എന്ത് വില കൊടുത്തും ഇത് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. പിന്നെ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിന് അത്യാവശ്യം വ്യൂസൊക്കെ വന്നു. ഇൻസ്റ്റയിലെ കാര്യം പറയുന്നത്, ഇൻസ്റ്റയിൽ ആദ്യമായിട്ടാണ് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ഇത്രയും വ്യൂ വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ആദ്യമായിട്ടാണ് ഇത്രയും കമൻസും ലൈക്കും ഒക്കെ വരുന്നത്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, അതൊന്നാമത്തെ കാര്യം. അതിൻ്റെ ഇരട്ടി ഹാപ്പിനെസ് ഉള്ള വേറൊരു കാര്യം പറയട്ടെ, ആ ഒരു വീഡിയോൻ്റെ അടിയിലായിട്ട് കമൻസ് ആയിട്ടും അതുപോലെ തന്നെ ഇൻബോക്സിലും കുറേ പേര് വന്ന് പറഞ്ഞു, അവർ വരച്ച് നോക്കി, ട്രൈ ചെയ്ത് നോക്കി, അവരിത് കണ്ടിട്ട് വരയ്ക്കാൻ തുടങ്ങി എന്നൊക്കെ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ, അതായത് നമ്മൾ കാരണമല്ലേ നമ്മളെ കണ്ടിട്ട് ഒരാളൊരു കാര്യം ചെയ്ത് നോക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വയ്യ എന്ന് നമുക്ക് ഭയങ്കര സന്തോഷം, അഭിമാനമൊക്കെ തോന്നും. ഞാനോ അങ്ങനെ തോന്നും. എന്തായാലും I am so happy, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടിട്ട് ഞാൻ വീണ്ടും വീണ്ടും ഇത് വരച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഇനിയും കമൻസ് ഒക്കെ ചെയ്യുക. പിന്നെ ആ സപ്പോർട്ടിനെയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.